സഹായ വിതരണത്തിന് ഇസ്രയേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഗാസയിൽ വീണ്ടും ഭക്ഷ്യക്ഷാമം പിടിമുറുക്കുന്നു. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റും അവശ്യ വസ്തുക്കളും മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ഏജൻസികൾ കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യവിതരണം പകുതിയായി കുറച്ചു. ബോംബാക്രമണം കാരണം നിരവധി സഹായ തൊഴിലാളികൾക്ക് അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഗാസ മുനമ്പിലെ 2 ദശലക്ഷത്തിലധികം വരുന്ന പലസ്തീനികൾക്കുള്ള ഭക്ഷണം, ഇന്ധനം, മറ്റ് സാധനങ്ങൾ എന്നിവയുടെ വിതരണം 4 ആഴ്ചയായി ഇസ്രയേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന 17 മാസത്തെ ആക്രമണത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉപരോധമാണിത്. തങ്ങളുടെ കൈവശമുള്ള സാധനങ്ങളാണ് നിലവിൽ സഹായ പ്രവർത്തകർ വിതരണം ചെയ്യുന്നത്. പക്ഷേ കടുത്ത പട്ടിണിയും പോഷകാഹാരക്കുറവും വലിയ തോതിൽ വർദ്ധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുദ്ധം ഗാസയിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ഭക്ഷ്യോൽപാദന മേഖലയെ നശിപ്പിച്ചതിനാൽ സഹായ പ്രവാഹം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഒടുവിൽ ഭക്ഷണം പൂർണ്ണമായും തീർന്നുപോകും. അവസാന ആശ്രയമെന്ന നിലയിൽ 4,15,000 ആളുകൾക്ക് വേണ്ടി ഫോർട്ടിഫൈഡ് ന്യൂട്രീഷണൽ ബിസ്ക്കറ്റുകളുടെ അടിയന്തര സ്റ്റോക്കുകൾ മാത്രമാണ് സഹായ പ്രവർത്തകരുടെ പക്കലുള്ളത്. സഹായ ഗ്രൂപ്പുകളുടെ നീക്കങ്ങൾ സൈന്യത്തെ അറിയിക്കാനുള്ള സംവിധാനം ഇസ്രയേൽ പുനരാരംഭിച്ചിട്ടില്ല.